നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാളികാവ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് പരിശീലനവും നിയമബോധവൽക്കരണവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രീയമായ പാലിയേറ്റീവ് പരിചരണം എല്ലാ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും കടമയായി മാറിയിരിക്കുകയാണ്. പ്രായാധിക്യവും ജീവിതശൈലി രോഗവും കാരണം നിരവധി പേരാണ് പാലിയേറ്റീവ് പരിചരണത്തിൽ കഴിഞ്ഞുകൂടുന്നത്. പാലിയേറ്റീവ് രോഗികളെ ശാസ്ത്രീയമായി പരിചരിക്കുന്നതിന് കുടുംബശ്രീ മുഖാന്തരം എല്ലാ ജനങ്ങളിലേക്കും പരിശീലനം നൽകുക എന്നതാണ് ഗ്രാമപഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നതെന്ന് പ്രസിഡന്റ് ഷിജിമോൾ പറഞ്ഞു.
ഇന്നത്തെ ഒരു സാഹചര്യത്തില് നമുക്കറിയാം, ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ കേരളത്തിലുടനീളം ഞങ്ങൾ യാത്ര യാത്രയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ യാത്ര സഞ്ചരിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുകൾ ഉള്ളത് മലപ്പുറം ജില്ലയിലാണ് എന്നുള്ളതാണ്. കാരണം നമ്മൾ അതൊക്കെ നമ്മുടെ ഭക്ഷണത്തിന്റെ ശൈലിയും അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ നമുക്ക് വരുത്തി വെക്കുന്ന ഒരുപാട് രോഗങ്ങളൊക്കെയാണ്. അപ്പൊ അതൊക്കെ അതിലൊക്കെ ഉപരി നമ്മൾ രോഗം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയെല്ലാം പരിചരിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു അവബോധം നമ്മുടെ കാളികാവ് പഞ്ചായത്തിലുടനീളം നൽകുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു പാലിയേറ്റീവ് പരിചരണം എന്ന് പറയുന്ന ഈ ഒരു ക്ലാസ് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇത് ഹൃദ്യ എന്ന് ഒരു ടൈറ്റിൽ നൽകിക്കൊണ്ടാണ് കുടുംബശ്രീ മുഖാന്തരമാണ് നമ്മളത് നടത്തിക്കൊണ്ടുവന്നത്. ഇന്നിവിടെ കാളികാവ് പഞ്ചായത്തിലുള്ള പത്തൊമ്പത് വാർഡുകളിലെയും പതിനൊന്ന് അംഗ സമിതി ഇവിടെ വിളിച്ചു ചേർത്തപ്പോൾ പ്രാതിനിധ്യം കുറവാണ് എന്നുള്ളത് വളരെ ഖേദകരമായി ഇവിടെ അറിയിക്കുകയാണ്. കാരണം ഇത് എല്ലാവർക്കും വേണ്ടി വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്, ഒരാളുടെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളതല്ല. അപ്പൊ ആളുകളുടെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഇവിടെ ഇവിടെ വളരെ കുറവാണ്. നിങ്ങളെല്ലാവരും ഇതിന്റെ ഒരു ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് തുടർന്ന് നമ്മൾ നടത്തുന്ന തരത്തിലുള്ള പരിപാടികളിലേക്ക് കൂടുതൽ ആളുകളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയും ലോൺ ആപ്പ് ഉൾപ്പെടെയുള്ള വിവിധ ഓൺലൈൻ തട്ടിപ്പുകളെക്കുറിച്ചും നിയമബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കാളികാവ് S I V Sasidharan, S S C P O C Riyas, palliative nurse Jisha, C D S president Seethalakshmi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.